കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവിൻ്റെ കൃപയും കരുണയും ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന എല്ലാ വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്നും നമ്മൾ പഠിക്കുന്നത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 13 മുതലുള്ള വചനങ്ങളാണ്. എല്ലാവരും തയ്യാറാണല്ലോ? 7-ാമത്തെ അധ്യായത്തിലെ കുരുടൻ്റെ സൗഖ്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ കർത്താവിൽ എൻ്റെ സഹോദരൻ എന്നോട് ചോദിച്ചു, എന്തുകൊണ്ട് ഈ കുരുടനെ കർത്താവ് ഒറ്റ വാക്കാൽ സൗഖ്യപ്പെടുത്തിയില്ല എന്ന്? അതിൻ്റെ ഉത്തരം താഴേക്ക് പഠിപ്പിക്കുമ്പോൾ ഞാൻ പറയാം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുമല്ലോ. 13-ാമത്തെ വചനം, അവരെ വിട്ട് പിന്നെയും പടക് കയറി അക്കരയ്ക്ക് കടന്നു. ഇവിടെ നമുക്ക് യാതൊരു പ്രത്യേകതയും തോന്നുന്നില്ല അല്ലേ? എന്നാൽ യെശയ്യാ പ്രവാചകനിൽ നിന്നുള്ളൊരു പ്രവചന പൂർത്തീകരണമാണ് നമ്മളിവിടെ വായിച്ചു കേട്ടത്. പ്രവാചകൻ പറഞ്ഞു, എന്നാൽ കഷ്ടതയിലിരുന്ന ദേശത്തിന് തിമിരം നിൽക്കയില്ല. പണ്ട് അവൻ സെബുലൂൺ ദേശത്തിനും നഫ്താലി ദേശത്തിനും ഹീനത വരുത്തിയെങ്കിലും പിന്നത്തേതിൽ അവൻ കടൽ വഴിയായി ജോർദാൻ അക്കരെയുള്ള ജാതികളുടെ മണ്ഡലത്തിന് മഹത്വം വരുത്തും. യെശയ്യാ 9:1 ഞാൻ വായിച്ചത്. ഉൽപ്പത്തി പുസ്തകം 35:23 മുതൽ 26 വരെ വായിക്കുമ്പോൾ നമുക്ക് കാണാം, സെബലൂനും നഫ്താലിയും യാക്കോബിൻ്റെ രണ്ട് പുത്രന്മാരായിരുന്നു. നിർഭാഗ്യവശാൽ ദൈവത്തിലുള്ള വിശ്വാസം ഉപേക്ഷിച്ച് ലൗകിക കാര്യങ്ങളിലേക്ക് അവരുടെ പിൻഗാമികൾ തിരിയുകയും അതിനാൽ തന്നെ ദൈവം അവരെ തള്ളിക്കളയുകയും അവരെ അസീറിയക്കാരുടെ കൈകളിൽ ഏൽപ്പിക്കുകയും ചെയ്തു. തൽഫലമായി വിജാതിയർ ഇസ്രായേലിലേക്ക് കടന്നു വരികയും സ്ഥിരതാമസമാക്കുകയും അങ്ങനെ ഗലീലി ഒരു സമ്മിശ്ര ജനസംഖ്യയായി മാറുകയും ചെയ്തു. യെശയ്യാ പ്രവാചകൻ പറഞ്ഞതുപോലെ സെബുലൂൺ ദേശത്തിനും നഫ്താലി ദേശത്തിനും കർത്താവാം യേശു ക്രിസ്തുവിൻ്റെ വരവോടെ മഹത്വം വരുത്തിയെന്ന് നമുക്ക് കാണാം. ഇതുപോലെ ദൈവവിശ്വാസം തള്ളിക്കളഞ്ഞ താത്വികവാദവുമായി നടക്കുന്ന അനേകരെ ഇന്ന് നമ്മുടെ ഇടയിൽ നമുക്ക് തന്നെ കാണാവുന്നതാണ്. അതിന് കാരണമോ അവരുടെ മാതാപിതാക്കളാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ദൈവവിശ്വാസം നഷ്ടപ്പെട്ട ഈ മനുഷ്യർ ലോകത്തിനും സമൂഹത്തിനും വലിയ വിപത്താണ് ഉണ്ടാക്കുന്നതെന്ന് ഓരോ ദിവസവും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ വചനഘോഷകർ സമ്പത്തുണ്ടാക്കാനായി ഓടി നടക്കുന്നത് പോലെയല്ല കർത്താവ് ചെയ്യുന്നത്. പിന്നെയോ പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്നത് പോലെ പ്രവചനത്തിൻ്റെ പൂർത്തീകരണമാണ് നമ്മൾ കർത്താവിൻ്റെ പ്രവൃത്തികളിൽ കാണുന്നത്. 14 മുതൽ 21 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, അവർ അപ്പം കൊണ്ടുപോരുവാൻ മറന്നുപോയിരുന്നു. പടകിൽ അവരുടെ പക്കൽ ഒരപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കർത്താവ് അവരോട്, നോക്കുവിൻ, പരീശന്മാരുടെ പുളിച്ചമാവും ഹേരോദാവിൻ്റെ പുളിച്ചമാവും സൂക്ഷിച്ചു കൊള്ളുവീൻ എന്ന് കൽപ്പിച്ചു. അവർ അപ്പമെടുക്കാൻ മറന്നുപോയത് കൊണ്ട് കർത്താവ് അവരെ ശാസിച്ചതാണെന്ന് അവർ ചിന്തിച്ചു. ഇത് മനസ്സിലാക്കിയ കർത്താവ് അവരോട് പറഞ്ഞത്, അപ്പമില്ലായ്കയാൽ നിങ്ങൾ തമ്മിൽ പറയുന്നതെന്ത്? നിങ്ങളുടെ ഹൃദയം കടുത്തിരിക്കുന്നുവോ? കണ്ണുണ്ടായിട്ടും കാണുന്നില്ലയോ? ചെവിയുണ്ടായിട്ടും കേൾക്കുന്നില്ലയോ? ഓർക്കുന്നതുമില്ലയോ? 5000 പേർക്ക് ഞാൻ 5 അപ്പം നുറുക്കിയപ്പോൾ കഷ്ണങ്ങൾ എത്ര കൊട്ട നിറച്ചെടുത്തു? 12 എന്ന് അവർ അവനോട് പറഞ്ഞു. 4000 പേർക്ക് 7 നുറുക്കിയപ്പോൾ കഷ്ണങ്ങൾ എത്ര വട്ടി നിറച്ചെടുത്തു? 7 എന്ന് അവൻ അവരോട് പറഞ്ഞു. പിന്നെ അവൻ അവരോട്, ഇപ്പോഴും നിങ്ങൾ ഗ്രഹിക്കുന്നില്ലയോ എന്ന് പറഞ്ഞു.
വിശുദ്ധ ലൂക്കോസ് 12:1 വായിക്കുമ്പോൾ നമുക്ക് കാണാം, പുളിച്ച മാവ് കപടഭക്തിയുടെ പ്രതീകമാണെന്ന് കർത്താവ് തന്നെ പറയുന്നത്. എന്നാൽ ശിഷ്യന്മാർക്ക് അത് മനസ്സിലായില്ല എന്നതാണ്. പരീശന്മാരുടെയും സദൂക്കാരുടെയും പഠിപ്പിക്കൽ കാപട്യം നിറഞ്ഞതായിരുന്നു എന്ന് മാത്രമല്ല, മതപരവും ആത്മാർത്ഥതയില്ലാത്തതും ആയിരുന്നു ആണ് എന്ന് കർത്താവ് അവരുടെ പുളിമാവ് എന്നതുകൊണ്ട് അർത്ഥമാക്കിയത്. വിശുദ്ധിയാണ് അവരുടേത് എന്ന് നാം വിശ്വസിച്ചേക്കാം. എന്നാൽ ഇതൊക്കെയും നമ്മെ മുൻനിർത്തി തിന്മയിലേക്ക് നയിക്കുന്ന അവരുടെ പഠിപ്പിക്കലായിരുന്നു എന്ന് കാണാവുന്നതാണ്. ഇന്നും പുല്ലുപോലെ മുളച്ചു പൊന്തുന്ന അനേകം കൂട്ടായ്മകൾ, ധ്യാന ഗുരുക്കന്മാർ നമുക്ക് ചുറ്റുമുണ്ട്. അവരുടെ പഠിപ്പിക്കലും ഇതുപോലെ തന്നെയാണ്. ബൈബിളിലെ വചനമാണ് പറയുന്നതെങ്കിലും വിശുദ്ധ ബൈബിളുമായി യാതൊരു ബന്ധവുമില്ലാത്ത പഠിപ്പിക്കലാണ് അവർ നടത്തുന്നത്. ബൈബിൾ അറിയാത്തതിനാൽ അനേകർ അവരിലേക്ക് പറ്റിച്ചേരാറുണ്ട്. ഇത്തരത്തിലുള്ള പഠിപ്പിക്കലിലൂടെ അവർക്കാർക്കും തന്നെ വിശുദ്ധ വചനത്തിൻ്റെ സന്തുലിതാവസ്ഥ സൂക്ഷിക്കാൻ കഴിയുന്നില്ല എന്നതാണ് സത്യം. 22 മുതൽ 26 വരെയുള്ള വചനങ്ങൾ. അവർ ബേത്സയിദയിലെത്തിയപ്പോൾ ഒരു കുരുടനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു അവനെ തൊടയണമെന്ന് അപേക്ഷിച്ചു. അവൻ കുരുടൻ്റെ കൈക്ക് പിടിച്ച് അവനെ ഊരിന് പുറത്തു കൊണ്ടുപോയി അവൻ്റെ കണ്ണിൽ തുപ്പി അവൻ്റെ മേൽ കൈവച്ചു, നീ വല്ലതും കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു. അവൻ മേൽപോട്ട് നോക്കി, ഞാൻ മനുഷ്യരെ കാണുന്നു, അവർ നടക്കുന്നത് മരങ്ങൾ പോലെ അത്രേ കാണുന്നത് എന്ന് പറഞ്ഞു. പിന്നെയും അവൻ്റെ കണ്ണിന്മേൽ കൈവച്ചാറെ അവൻ സൗഖ്യം പ്രാപിച്ച് മിഴിച്ചു നോക്കി എല്ലാം സ്പഷ്ടമായി കണ്ടു. നീ ഊരിൽ പോലും കടക്കരുത് എന്ന് പറഞ്ഞ് അവനെ വീട്ടിലേക്ക് അയച്ചു. വിശുദ്ധ മർക്കോസ് 7:33 മുതൽ 35 വരെയുള്ള വചനങ്ങൾ പഠിച്ചു തോർക്കുന്നുണ്ടോ? വിക്കനും ചെകിടനുമായവനെ വേറിട്ട് കൂട്ടിക്കൊണ്ടുപോയി അവൻ്റെ ചെവിയിൽ വിരലിട്ടു തുപ്പി അവൻ്റെ നാവിനെ തൊട്ടു സ്വർഗത്തേക്ക് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് അവനോട് തുറന്നു വരിക എന്നർത്ഥമുള്ള എഫദ എന്ന് പറഞ്ഞു. ഉടനെ അവൻ്റെ ചെവി തുറന്നു, നാവിൻ്റെ കെട്ടുമഴിഞ്ഞിട്ട് അവൻ ശരിയായി സംസാരിച്ചു. ഇതാരോടും പറയരുത് എന്ന് അവരോട് കൽപ്പിച്ചു. എന്തുകൊണ്ടാണ് ഒറ്റ വാക്കാൽ കർത്താവ് കുരുടന്മാരെ സൗഖ്യപ്പെടുത്താതിരുന്നത് എന്ന് നോക്കാം. ആരോടും പറയരുതെന്ന് കർത്താവ് വിക്കനും ചെകിടനുമായവനെ വിലക്കിയെങ്കിൽ ഇവിടെ നീ ഊരിൽ പോലും കടക്കരുത് എന്ന് കർത്താവ് പറയുന്നു. രണ്ടിടത്തും പൊതുവായ ഒരു വിലക്കുണ്ടെന്നത് വ്യക്തമാണ്. ഈ അധ്യായത്തിലെ അത്ഭുതത്തിലെ മറ്റൊരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചോ? അത് തികച്ചും ഒറ്റയ്ക്ക് നിൽക്കുന്നു. കർത്താവ് പ്രവൃത്തി ആവർത്തിക്കുകയും രോഗി സാവധാനം പൂർണ്ണ സൗഖ്യം പ്രാപിക്കുകയും ചെയ്യുന്നു. ഞാൻ കാണുന്ന ചില പ്രത്യേകതകൾ നമുക്കൊന്ന് നോക്കാം. ഒന്ന്, ആദ്യം താൻ സുഖപ്പെടുത്താൻ ആഗ്രഹിച്ച മനുഷ്യനെ ക്രിസ്തു രണ്ട് സംഭവങ്ങളിലും ഒറ്റപ്പെടുത്തുന്നു. കർത്താവ് തൻ്റെ ദൗത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. എന്നാൽ കള്ളന്മാരായ ഇന്നത്തെ രോഗശാന്തി പ്രവർത്തകർ സമ്പത്ത് ഉണ്ടാക്കാനായി പരസ്യമായി ചെയ്യാനും സാക്ഷ്യം പറയിക്കാനും പാടുപെടുന്നു. രണ്ട്, ദൈവവചനത്തിന് ശ്വാസമുണ്ടായി പ്രവർത്തിച്ചു. അതാണ് നമ്മൾ കർത്താവിൻ്റെ ഈ പ്രവർത്തികളിൽ കാണുന്നത്. ക്രിസ്തുവിൻ്റെ സ്പർശനവും ക്രിസ്തുവിൻ്റെ ഉമിനീരും ക്രിസ്തുവിൻ്റെ ചോദ്യവും ഇവയൊക്കെയും സൗഖ്യം പ്രാപിക്കാൻ കുരുടന്മാരെ സഹായിച്ചു.
ഇങ്ങനെ സൗഖ്യം പ്രാപിച്ച രണ്ട് കുരുടന്മാരും വിജാതീയരായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് മോശൈക ന്യായപ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്ന സഭയുടെ പ്രതീകമായ സമാഗമന കൂടാരത്തിലെ വിശുദ്ധ വസ്തുക്കളെ പ്രതിനിധീകരിക്കുന്നു. ഒരു സഭയും അതിലെ പ്രവർത്തനത്തെയുമാണ് നമ്മളിവിടെ കാണുന്നത്. അതിങ്ങനെയാണ്: സ്പർശനം ക്രിസ്തുവും ഉമിനീർ പരിശുദ്ധാത്മാവിനെയും ക്രിസ്തുവിൻ്റെ സംസാരം വചനത്താലുള്ള ശുദ്ധീകരണത്തെയും വെളിപ്പെടുത്തുന്നു. കർത്താവ് സഭയെ വിളിക്കാനും വിജാതിരായിരുന്നവരെ കർത്താവിനോടൊപ്പം സഭയിലേക്ക് കൂട്ടാനുമായിട്ടാണ് വന്നത്. അതുകൊണ്ടാണ് കർത്താവ് ഒറ്റ വാക്കിനാൽ അവരെ സൗഖ്യപ്പെടുത്താതിരുന്നത്. ഈ കുരുടന്മാരോ ആരോ കൂട്ടിക്കൊണ്ടുവന്നതാണ്. അതായത് വിജാതിയർക്ക് സഭയിലൂടെയുള്ള രോഗസൗഖ്യമാണ് നമ്മൾ കണ്ടത്. സുറോഫോയിക്ക ജാതിയിലുള്ള യൗവന സ്ത്രീ സ്വവിശ്വാസത്താൽ കർത്താവിൻ്റെ അടുക്കലേക്ക് വന്നവളായിരുന്നു. ഇപ്പോൾ ആ വ്യത്യാസം മനസ്സിലായോ? 27 മുതൽ 33 വരെയുള്ള വചനങ്ങൾ. അനന്തരം യേശു ശിഷ്യന്മാരുമായി ഫിലിപ്പോസിൻ്റെ കൈസര്യയ്ക്കടുത്ത ഊരുകളിലേക്ക് പോയി. വഴിയിൽ വെച്ച് ശിഷ്യന്മാരോട് ജനങ്ങൾ എന്നെ ആർ എന്ന് പറയുന്നു എന്ന് ചോദിച്ചു. യോഹന്നാൻ സ്നാപകനെന്ന് ചിലർ, ഏലിയാവെന്ന് ചിലർ, പ്രവാചകന്മാരിൽ ഒരുത്തൻ എന്ന് മറ്റു ചിലർ എന്ന് അവർ ഉത്തരം പറഞ്ഞു. അവൻ അവരോട് നിങ്ങൾ എന്നെ ആർ എന്ന് പറയുന്നു എന്ന് ചോദിച്ചതിന് നീ ക്രിസ്തുവാകുന്നു എന്ന് പത്രോസ് ഉത്തരം പറഞ്ഞു. പിന്നെ തന്നെക്കുറിച്ച് ആരോടും പറയരുതെന്ന് അവൻ അവരോട് ഖണ്ഡിതമായി പറഞ്ഞു. മനുഷ്യപുത്രൻ പലതും സഹിക്കുകയും മൂപ്പന്മാരും മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും അവനെ തള്ളിക്കളഞ്ഞ് കൊല്ലുകയും 3 നാൾ കഴിഞ്ഞിട്ട് അവൻ ഉയർത്തെഴുന്നേൽക്കുകയും വേണം എന്ന് അവരെ ഉപദേശിച്ചു തുടങ്ങി. അപ്പോൾ പത്രോസ് അവനെ വേറിട്ട് കൊണ്ടുപോയി ശാസിച്ചു തുടങ്ങി. അവനോ തിരിഞ്ഞു നോക്കി ശിഷ്യന്മാരെ കണ്ടിട്ട് പത്രോസിനെ ശാസിച്ചു, സാത്താനെ, എന്നെ വിട്ടുപോ, നീ ദൈവത്തിൻ്റേതല്ല മനുഷ്യരുടേതത്രേ കരുതുന്നത് എന്ന് പറഞ്ഞു. അതായത് പത്രോസ് ലീഹായുടെ ഉള്ളിലെ ലൗകിക ചിന്ത അല്ലെങ്കിൽ ലോകൈക ചിന്ത കടന്നുകൂടിയപ്പോൾ മരണത്തെ ഭയന്നു. അത് സാത്താൻ്റെ പ്രവർത്തനമാണെന്ന് മനസ്സിലാക്കിയ കർത്താവ് പത്രോസ് ലീഹായിലെ സാത്താനെയാണ് ശാസിക്കുന്നത്, പത്രോസ് ലീഹായെ അല്ല എന്ന് തിരിച്ചറിയുക. 34 മുതൽ 35 വരെ വായിക്കുമ്പോൾ, പിന്നെ അവൻ പുരുഷാരത്തെയും തൻ്റെ ശിഷ്യന്മാരെയും അരികെ വിളിച്ച് അവരോട് പറഞ്ഞത്, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. വിശുദ്ധ മത്തായി 16:24 വിശുദ്ധ ലൂക്കോസ് 9:23 ഇതേ ഉറപ്പ് കർത്താവ് നമുക്ക് തരുന്നുണ്ട്. 35-ാമത്തെ വചനം, ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. ആരെങ്കിലും എൻ്റെയും സുവിശേഷത്തിൻ്റെയും നിമിത്തം തൻ്റെ ജീവനെ കളഞ്ഞാൽ അതിനെ രക്ഷിക്കും. പലയാവർത്തി പറഞ്ഞുകൊണ്ട് കർത്താവ് നമുക്ക് തരുന്ന മഹത്തായൊരു ഉറപ്പാണിതെന്ന് തിരിച്ചറിയണം. വിശുദ്ധ മത്തായി 10:39 16:25 വിശുദ്ധ ലൂക്കോസ് 9:24 17:33 വിശുദ്ധ യോഹന്നാൻ 12:25 എന്നീ ഭാഗങ്ങളിൽ കർത്താവ് ഇത് വ്യക്തമായി പറയുന്നുണ്ട്. 36 മുതൽ 38 വരെയുള്ള വചനങ്ങൾ.
ഒരു മനുഷ്യൻ സർവ്വലോകവും നേടുകയും തൻ്റെ ജീവനെ കളയുകയും ചെയ്താൽ അവൻ എന്ത് പ്രയോജനം? അല്ല, തൻ്റെ ജീവന് വേണ്ടി മനുഷ്യൻ എന്തൊരു മറുവില കൊടുക്കും? വ്യഭിചാരവും പാപവുമുള്ള ഈ തലമുറയിൽ ആരെങ്കിലും എന്നെയും എൻ്റെ വചനങ്ങളെയും കുറിച്ച് നാണിച്ചാൽ അവനെക്കുറിച്ച് മനുഷ്യപുത്രനും തൻ്റെ പിതാവിൻ്റെ തേജസ്സിൽ വിശുദ്ധ ദൂതന്മാരുമായി വരുമ്പോൾ നാണിക്കും. മനുഷ്യപുത്രൻ തൻ്റെ മഹത്വത്തിൽ വരുമ്പോൾ കർത്താവിനെയും അവൻ്റെ വചനങ്ങളെയും തള്ളിക്കളഞ്ഞ് ഈ ലോക ചിന്തയിൽ ജീവിച്ചവർ അന്ന് നാണിക്കും എന്ന് കർത്താവ് വ്യക്തമായി നമ്മോട് പറയുന്നു. ദൈവവചനം വിശ്വസിക്കുന്നവരിൽ പ്രയാസവും പരീക്ഷണവും ഉണ്ടാവുമെങ്കിലും കർത്താവ് അവരെ സംരക്ഷിക്കുമെന്നും അവസാനം അവർ നാണിക്കേണ്ടി വരികയില്ല എന്നും കർത്താവ് നമ്മോട് ഉറപ്പ് തന്നു പറയുന്നു. എന്നാൽ അവിശ്വാസികൾക്കും അന്ധവിശ്വാസികൾക്കും പ്രയാസങ്ങളൊന്നും ഉണ്ടാകില്ലേ എന്നൊരു ചോദ്യം വരാം. അതിനുത്തരം അത് തീർച്ചയായും ഉണ്ടാകും. പക്ഷേ അത് അവരുടെ നാശത്തിലേക്കുള്ളതാണ്, രക്ഷയുടേതല്ല എന്നതാണ്. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഫോർവേഡ് ചെയ്യുന്നതിലൂടെ സൗജന്യമായി വചനം ഘോഷിക്കുന്നതിൽ നിങ്ങളും പങ്കുകാരാവുകയും അനുഗ്രഹിക്കപ്പെടുന്നവരായിത്തീരുകയുമാണ് ചെയ്യുന്നതെന്ന് ഓർക്കുക. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി.